الحمد لله الذي خلق الإنسان وعلمه البيان. الشمس والقمر بحسبان والنجم والشجر يسجدان. الصلاة والسلام على سيد الإنسان وعلى آله وأصحابه وأتباعه بإحسان إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن ينال الله لحومها ولا دماؤها ولكن يناله التقوى منكم. كذلك سخرها لكم لتكبروا الله على ما هداكم وبشر المحسنين. صدق الله العظيم. وقال نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم: ارحموا من في الأرض يرحمكم من في السماء، أو كما قال عليه السلام. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തത്തെ കബൂലാക്കുമാറാകട്ടെ. നമ്മളിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പാക്കി ശിഷ്ടമുള്ള ജീവിതം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നല്ല ഒരു സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മുഴുവൻ ബന്ധുമിത്രാദികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും ചെയ്തു കൊടുക്കുകയും അള്ളാഹു അവരുടെ കബറിടങ്ങളെ സ്വർഗ പൂന്തോപ്പാക്കി മാറ്റി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയുടെ വിമോചനത്തിന് വേണ്ടി പോരാടുന്ന ഫലസ്തീനിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവർക്ക് വിജയം നൽകുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അതിൽ നിന്നും ഒരു വിമോചനം നൽകുകയും ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഇസ്ലാം ഒരു ഇബാദത്തായിട്ട് നമുക്ക് കൽപ്പിച്ചു തന്ന ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുകയുണ്ടായി. മൈലാഞ്ചി കൈകൾ അണിയേണ്ട കൈകളിൽ ചോരക്കറകളാണ് പുരണ്ടതെങ്കിലും ഫലസ്തീനിലെ പിഞ്ചോമന മക്കളും അതീവ സന്തോഷത്തോടു കൂടി ഈ ഒരു സുദിനത്തെ വരവേറ്റത് നമ്മളെല്ലാവരും കണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സന്തോഷങ്ങളെ നിലനിർത്തി തരുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്ലാം ഒരു കാര്യം നമ്മളോട് കൽപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് താത്വികമായി മറ്റു ചില കാര്യങ്ങളും കൂടെ മനുഷ്യന് മനസ്സിലാകും. അതിൽപ്പെട്ട ഒരു കാര്യമാണ് പരിശുദ്ധമായ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ഈ കർമ്മം അത് ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ അവരുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വളരെ ഉപകാരപ്പെടുക എന്നുള്ളത് അതിൻ്റെ മറ്റൊരു വശമാണ്. ഇന്ത്യയിൽ അതിൻ്റെ ഒരു കണക്കെടുത്ത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഏകദേശം 20 കോടിയോളം വരുന്ന മുസ്ലിമീങ്ങൾ ഇന്ത്യ രാജ്യത്ത് വസിക്കുന്നുണ്ട്. ഇന്ത്യയുടെ GDP സാമ്പത്തിക സ്രോതസ്സിൻ്റെ വളർച്ച നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു മുസ്ലിമീങ്ങളുടെ ആഘോഷം കൊണ്ട് തന്നെ ഇസ്ലാം സംഭാവന ചെയ്യുന്ന വലിയ ഒരു സാമ്പത്തിക സ്രോതസ്സ് നമുക്ക് അതിൽ നിന്നും കാണാൻ സാധിക്കും. അതായത് ഈ 20 കോടി വരുന്ന മുസ്ലിമീങ്ങളിൽ നിന്നും ഏകദേശം 8% മുതൽ 10% വരെ വരുന്ന മുസ്ലിമീങ്ങൾ നമ്മൾ ഏകദേശം ഒരു കണക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ 10,000 മുതൽ 50,000 വരെ വില വരുന്ന മാടുകളെ ബലിയർപ്പിച്ചിരിക്കും. അതിൽ ഏകദേശം ഒരു മൃഗത്തിന് നമ്മൾ 20,000 രൂപ കണക്കാക്കുകയാണെങ്കിൽ തന്നെ 2 കോടി വരുന്ന മുസ്ലിമീങ്ങൾ അത് അറുക്കുമ്പോൾ 2 കോടി ഇൻറ്റു 20,000 എന്ന കണക്ക് വെച്ച് നോക്കുമ്പോൾ 4 ലക്ഷം കോടി രൂപ നമ്മുടെ GDPയിൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്രോതസ്സിൽ ഒരു ദിവസം കൊണ്ട് വളർച്ചയുണ്ടാകും. ഒരു ദിവസം കൊണ്ട് വളർച്ചയുണ്ടാവുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രയോജനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമല്ല, മറിച്ച് ഈ രാജ്യത്ത് വസിക്കുന്ന കർഷകരായിട്ടുള്ള സാധാരണക്കാരായ മനുഷ്യർ, അവർക്ക് ഇതിൻ്റെ ഒരു വലിയ വിഹിതം, അതായത് അവരുടെ വളർച്ചയിൽ ഇതിനെ വളരെ കൂടുതലായിട്ട് ഈ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഒരു കർമ്മം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ 4 ലക്ഷം കോടി വരുന്ന ബിസിനസ് സമ്പാദ്യത്തിൽ നിന്നും ഏകദേശം 20 ലക്ഷം ആളുകൾക്ക് ഇതിലൂടെ തൊഴിൽ ലഭിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വരുമാനം എന്ന് പറയുമ്പോൾ അത് സാമ്രാജ്യത്വ കുത്തകകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്ത് നിന്നും ഇറക്കപ്പെടുന്ന മറ്റുള്ള വസ്തുവകകൾക്കോ വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മുടെ നാടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൃഗങ്ങളെ തന്നെയാണ് അത് പല പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് അറുക്കുമ്പോൾ അത് ഓരോ ഘട്ടം ഇങ്ങനെ കഴിയുമ്പോഴും അത് തൊഴിലവസരങ്ങൾ കൂടി ഇത്രയും വരുന്ന 20 ലക്ഷത്തോളം വരുന്ന ഒരു തൊഴിലാളി വിഭാഗത്തിന് അവിടെ തൊഴിൽ ലഭിക്കുകയാണ്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത വകയില്ലാത്ത ആളുകൾ, അത് നമ്മൾ ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുകയില്ല. മറിച്ച് നമ്മൾ നമ്മുടെ കേരളത്തിൻ്റെ വെളിയിലേക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കൊന്ന് പോയി നോക്കുമ്പോൾ അവിടേക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു നേരത്തെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടിയിട്ട് പരിശുദ്ധമായ ഇസ്ലാം ഈ അവർക്ക് സുഭിക്ഷമായ ആഹാരം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് പരിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വെച്ച ഈ ഇബാദത്ത് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് തന്നെ വലിയ ഒരു സംഭാവനയാണ് പരിശുദ്ധമായ ഇസ്ലാം ഇതിലൂടെ രാജ്യത്തിന് നൽകുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഒരു വശത്താണെങ്കിൽ മറുവശത്ത് ഇസ്ലാമിൻ്റെ എതിർ ശക്തികൾ, അത് യുക്തിവാദികളായിക്കൊള്ളട്ടെ, മറ്റുള്ള സംഘപരിവാര ശക്തികളായിക്കൊള്ളട്ടെ, അതുപോലെ ഇസ്ലാമിൻ്റെ ഏത് ശത്രുക്കളായാലും അവർ പറഞ്ഞു പരത്തുന്ന ഒരു കാര്യമുണ്ട്. ഒരു ദൈവം അദ്ദേഹം ഒരു പിതാവിനോട് തൻ്റെ മകനെ നരബലിക്ക് വേണ്ടിയിട്ട് അറുക്കുന്നതിന് വേണ്ടി കൽപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഇവിടെ പരിശുദ്ധമായ ഇസ്ലാം ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പൂർത്തീകരണം എന്നോളം കാണിച്ചു തന്ന ഈ ഒരു കർമ്മം അതൊരു നരബലിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല. മറിച്ച് ചരിത്രാതീത കാലം മുതൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്നു വന്നിരുന്ന നരബലിക്ക് പാടെ മുറിച്ചു മാറ്റുന്ന ഒരു തത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലൂടെ ഇവിടെ നടപ്പാക്കുകയാണ്. ചരിത്രം എന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, BC 5000 മുതൽ, അതായത് ചരിത്രം എഴുതപ്പെടുന്ന ഒരു കാലഘട്ടം മുതൽ റോമൻ, ഗ്രീക്ക്, ചൈനീസ് അതുപോലുള്ള മറ്റ് സംസ്കാരങ്ങളിലൊക്കെ മനുഷ്യനെ ജീവനോടുകൂടി കൊന്നു തള്ളിയിരുന്ന നരബലി നടന്നിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ചൈനയുടെ ഒരു സംഭവം ചരിത്രകാരന്മാർ ഇങ്ങനെ പറയുന്നുണ്ട്. ചൈനയിലെ കുറച്ചാളുകൾ അവർ സൂര്യനെ ആരാധിച്ചിരുന്നവരാണ്. അപ്പോ അവരുടെ വിശ്വാസം അനുസരിച്ച് സൂര്യഭഗവാൻ അത് ഇരുട്ടിന്റെ രാക്ഷസനോട് എല്ലാ ദിവസവും യുദ്ധം ചെയ്യും. അങ്ങനെ യുദ്ധം ചെയ്യുന്ന ഈ സൂര്യദേവന് നമ്മൾ ഒരു ബലി അർപ്പിക്കണം. അതായത് ആ നാട്ടിലെ കൗമാരക്കാരായിട്ടുള്ള ആൺ പെൺകുട്ടികളെ ഈ സൂര്യദേവന് മുമ്പിൽ ബലി അർപ്പിച്ചിട്ട് അത് കണ്ട് സന്തോഷിച്ചിട്ടാകണം സൂര്യദേവൻ പിന്നീട് നമുക്ക് വെളിച്ചം തരാനുള്ളത്. ഇനി അങ്ങനെ ഈ ബലി നിന്നു പോവുകയാണെങ്കിൽ സൂര്യഭഗവാൻ പിന്നീട് വെളിച്ചം തരുകയില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹം. അതുപോലെ ഈ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഈദുൽ അദ്ഹ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ മൂലമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിച്ച് വളർന്ന ഇറാഖിലെ ബാബിലോണിന്റെ ഊറ് പട്ടണത്തിലും ഇതുപോലുള്ള ധാരാളം നരബലികൾ നടന്നിരുന്നതായി ചരിത്രകാരന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിരുന്നാലും ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിലും നൈൽ എന്ന് പറയുന്ന ഒരു നദി, അത് ഈജിപ്തിന്റെ സാംസ്കാരിക വളർച്ചയിൽ, ഈജിപ്തിന്റെ കാർഷികമായിട്ടുള്ള വളർച്ചയിൽ ഒരുപാട് പങ്ക് വഹിച്ചിരുന്ന ഈ നൈൽ നദി ഒഴുകിയിരുന്നതും ഒരു നരബലിയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരുന്നുവെന്ന് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പരിശുദ്ധമായ ഇസ്ലാം അത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചപ്പോ ബഹുമാനപ്പെട്ട അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ ഈജിപ്ത് ഇസ്ലാമിന് കീഴടങ്ങി. ആ കീഴടങ്ങിയ സമയത്ത് ഈജിപ്തിലെ ആളുകൾ വന്ന് അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പരാതി പറയുന്നുണ്ട്, അല്ലയോ അംർ ബിൻ ആസ് തങ്ങളെ, ഈ നൈലിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ കാർഷികപരമായിട്ടുള്ള ഓരോ കാര്യങ്ങളും മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ക്രമം തന്നെ ഈ നൈൽ നദിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. പക്ഷേ ഈ നൈൽ നദിക്ക് ഒരു പ്രശ്നമുണ്ട്. അത് വർഷത്തിൽ ഒരു പ്രാവശ്യം അതിന് ബലി കൊടുക്കണം. അങ്ങനെ ബലി കൊടുത്തില്ല എങ്കിൽ അത് പിന്നീട് ഒഴുകുകയില്ല. എങ്ങനത്തെ ആളെ ബലി കൊടുക്കണം? ആ നാട്ടിലെ കന്യകയായിട്ടുള്ള ഏറ്റവും നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ തന്നെ, കന്യകത്വം വിട്ടുമാറിയിട്ടില്ലാത്ത നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ ബലി നൽകിക്കൊണ്ട് ഈ നൈലിന്റെ നദിയിലൂടെ അതിന്റെ രക്തം ഇങ്ങനെ ഒഴുകുമ്പോഴാണ് നൈൽ പിന്നീട് കുത്തിയൊലിച്ചൊഴുകുന്നതെന്ന് ആ മനുഷ്യർ വന്ന് ബഹുമാനപ്പെട്ട അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പരാതി പറഞ്ഞപ്പോ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു അവരോട് കുറച്ച് സമയം ആവശ്യപ്പെട്ടു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞു, നൈൽ നദി വറ്റി വരണ്ടു. അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിൽ ഇങ്ങനെ ഒരു കർമ്മമില്ല, എന്താണ് ചെയ്യുക എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് കത്തെഴുതി. ബഹുമാനപ്പെട്ട ധീരനായ ഉമർ റളിയല്ലാഹു തആല അൻഹു കത്തെഴുതി. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു തിരിച്ച് കത്തെഴുതുകയാണ്. അതിന്റെ വാചകങ്ങൾ ഇങ്ങനെയാണ്. പരിശുദ്ധമായ തൗഹീദിന്റെ കലിമത്തിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മിൻ അബ്ദില്ലാഹി ഉമർ അമീറുൽ മുഅ്മിനീന ഇലാ നൈൽ മിസ്ർ. മിസ്റിന്റെ നൈൽ നദിക്ക് അള്ളാഹുവിന്റെ ദാസനായ ഉമർ എഴുതുന്ന കത്ത് എന്ന് തുടങ്ങിയിട്ട് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു രണ്ട് വരികൾ കുറിക്കുകയാണ്. ഫഇൻ കുന്ത ഇന്നമാ തജ്രി മിൻ ഖിബലിക് ഫലാ തജ്രി. നീ നിന്റെ ഭാഗത്ത് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്റെ തോന്നിവാസത്തിനനുസരിച്ചാണ് നീ ഒഴുകുന്നതെങ്കിൽ ഇനി നീ അങ്ങനെ ഒഴുകേണ്ട ആവശ്യമില്ല. വഇൻ കാന അല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ ഹുവല്ലദീ യജ്രീക ഫനസ്അലുഹു അൻ യജ്രീക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകനായ അടക്കി ഭരിക്കുന്ന നൈലിന്റെയും ഉമറിന്റെയും ലോകത്തിന്റെയും അധിപനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന അനുസരിച്ചാണ് നീ ഒഴുകുന്നതെങ്കിൽ ഞാൻ ആ അള്ളാഹുവിനോട് പറയുകയാണ് നിന്നെ ഒഴുക്കാൻ. ആ അള്ളാഹു ഒഴുക്കിയില്ല എങ്കിൽ നീ ഇനി ഒഴുകേണ്ടതില്ല എന്ന് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു നൈലിനോട് പറഞ്ഞതായി പിന്നീട് നേരത്തെ ഉള്ളതിനേക്കാൾ ശക്തിയിൽ കുത്തിയൊലിച്ച് നൈൽ നദി ഇന്ന് വരെയും ഒഴുകിക്കൊണ്ടിരിക്കുന്നതായിട്ട് ചരിത്രം നമ്മളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മുതല കണ്ണീരുമായിട്ട് ചില ആളുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെ ഇങ്ങനെ പറയുന്നുണ്ട്. അവർ എക്സ് മുസ്ലിം എന്ന പേരിലാണ് നമ്മളെ പരിചയപ്പെടുത്തുന്നത്. എക്സ് എന്ന് പറയുന്ന വാക്ക് തന്നെ ചിലര് അഭിമാനപൂർവ്വം പറയുന്ന വാക്കാണ്. കാരണം എക്സ് മിലിറ്ററി എന്ന് പറഞ്ഞാൽ മിലിറ്ററിയിൽ ജോലി ചെയ്ത ഒരാൾക്ക് അഭിമാനമാണ്. അതുപോലെ എക്സ് സർവീസ്, അതേപോലെ എക്സ് MLA എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അഭിമാനമാണ്. പക്ഷെ ഇവര് വളരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതായിരിക്കാം. ഇവര് മുസ്ലിമീങ്ങൾ എന്തോ മോശക്കാരാണെന്നുള്ള പേരിലാണ് ഇവര് പരിശുദ്ധമായ ഇസ്ലാമിനെ ഇങ്ങനെ തോന്നിയതൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാമിൽ നിന്ന് വിട്ടുപോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇസ്ലാമിനെ കൊണ്ട് തന്നെ അവരുടെ പേരിൽ ഒരു അഭിമാനം ഉണ്ടാക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് ഒരു സഹോദരൻ ഈ അടുത്തതായിട്ട് പിന്നെ ഒരു യുക്തിവാദിയായ ഒരു സഹോദരന്റെ പോസ്റ്റ് കാണുകയുണ്ടായി. അദ്ദേഹം ഒരു ഹോട്ടലിൽ ചെന്ന് ചെട്ടിച്ചോറ്, നമ്മളിപ്പോ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ചെട്ടിച്ചോറുണ്ടല്ലോ, അതിനകത്ത് മുട്ടയും കാണും, ഇറച്ചിയും കാണും, മീനും കാണും, എല്ലാം കാണും. അപ്പോ ഈ മീനെ പിടിക്കുന്നത് കടലിൽ നിന്നാണ്. പിന്നീട് അതിനെ ശ്വാസം മുട്ടിച്ച് വെളിയിൽ കൊണ്ടുവന്ന് കൊന്ന് പിന്നീട് അതിനെ മുളകൊക്കെ തേച്ച് അതിനെ വേവിച്ചെടുത്ത് എണ്ണയിലിട്ട് പൊരിച്ച് അങ്ങനെ എത്ര കഷ്ടപ്പെടുത്തിയിട്ടാണെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ആ മീനങ്ങനെ ഒഴിവാക്കി. പിന്നീട് കോഴി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് മുട്ടയിടുന്ന് പറഞ്ഞ് കോഴിമുട്ടയും ഒഴിവാക്കി. അങ്ങനെ അവസാനം അദ്ദേഹം ചെട്ടി മാത്രം തിന്നുകൊണ്ട് പോയി എന്ന് പറയുന്ന ഒരു ആളുകളിങ്ങനെ പിന്നെ അതിനെ കളിയാക്കിക്കൊണ്ട് പറയുകയുണ്ടായി. അപ്പോ ഇങ്ങനെയുള്ള ആളുകൾ അവര് പശുവിനെ അറുക്കുന്നതിന് മാത്രം, കോഴിയോട് അവർക്ക് സ്നേഹമില്ല. കോഴി അറുക്കുന്നതിനും ശവായി തിന്നുന്നതിനും അതിനൊന്നും അവർക്ക് ബുദ്ധിമുട്ടില്ല. അവർക്ക് പോത്തിനെയും കാളയും അറുക്കുന്നതിനെയാണ് പ്രശ്നം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രത്തോളം കരുണ കാണിച്ച മനുഷ്യരാണ്. നിങ്ങളൊക്കെ മനസ്സിലാക്കണം. ഈ യുക്തിവാദികളും എക്സ് മുസ്ലിമുകളും അതുപോലെ സംഘപരിവാര ശത്രുക്കളൊക്കെ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ നടന്നു പോകുമ്പോൾ സഹാബാക്കൾ ഒരു പ്രാവിന്റെ കുഞ്ഞിനെ പിടിച്ചിട്ട് രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അത് കണ്ടിട്ട് ആ തള്ളപ്പക്ഷി അവരുടെ മുകളിൽ തലയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്നത് കണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ തള്ളപ്പക്ഷിയെ വേദനിപ്പിച്ചത്? അപ്പോൾ അവർ മറുപടി പറഞ്ഞു, നബിയെ, നമ്മളിങ്ങനെ അതിന്റെ കുട്ടികളെ കുഞ്ഞുങ്ങളെ പിടിച്ചപ്പോ അത് നമ്മുടെ തലയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ അതിന്റെ കുഞ്ഞ് ആ തള്ളപ്പക്ഷിയിലേക്ക് തിരിച്ചു വിടുന്നതിന് വേണ്ടിയിട്ട് പറയുകയുണ്ടായി. ഇത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരുണയുടെ ഒരു വെർഷനാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് കഥകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിലൂടെ നമുക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു പ്രാവശ്യം ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു കശാപ്പുകാരൻ, ഒരു സഹാബി, അദ്ദേഹം ഒരാടിനെ പിടിച്ചിട്ട് അതിന്റെ കാലുകൾ വലിക്കുകയാണ് അതിനെ അറുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് കോപിച്ചുകൊണ്ട് പറയുകയുണ്ടായി, നിങ്ങൾ അതിനെ നല്ല രീതിയിൽ കശാപ്പ് നടത്തുക, നിങ്ങൾ അതിനെ അറുക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ കശാപ്പ് നടത്തണമെന്ന് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ആരാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ യുക്തിവാദികളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഒരു കാലഘട്ടത്തിൽ സ്വന്തം ചോരയിൽ പിറന്ന എത്രയോ പെൺമക്കളെ ജീവനോടുകൂടി കുഴിച്ചു മൂടിയ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് കരുണയുടെ ഇത്രത്തോളം വരുന്ന പാഠങ്ങൾ പകർന്നു നൽകിയ ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കാരുണ്യത്തിന്റെ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ കാരുണ്യത്തെ കുറ്റം പറയാൻ നിങ്ങൾ ആരും ഇതുവരെയായിട്ടും വളർന്നിട്ടില്ല എന്നുള്ളതാണ് പരിശുദ്ധമായ ഇസ്ലാമിന് മുമ്പിൽ വെച്ചുകൊണ്ട് നമുക്ക് അവരുടെ മുന്നിൽ പറയുവാനുള്ളത്. അതുപോലെ തന്നെ ഇത്രയും വലിയ കരുണയെ പറയുന്ന ആളുകൾ എത്രയോ മനുഷ്യരെ അടിച്ചു കൊല്ലുന്നു. ഈ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ നടന്ന സംഭവമാണ് ഛത്തീസ്ഗഡിൽ 3 യുവാക്കളെയാണ് പശുവിന്റെ പേരിൽ തല്ലിക്കൊന്നത്. അതുപോലെ മധ്യപ്രദേശിൽ എത്രയോ വീടുകൾ തകർത്തുകൊണ്ടിരിക്കുന്നു. UP-യിലെ അക്ബർ നഗറിൽ എത്രയോ വീടുകൾ, ആയിരത്തോളം വരുന്ന വീടുകൾ തകർത്തുകൊണ്ടിരിക്കുന്നു. ഈ നിങ്ങളാണോ പരിശുദ്ധമായ ഇസ്ലാമിനെ കരുണയുടെ പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും പഠിപ്പിച്ചു തരാൻ വേണ്ടി വരുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, യുദ്ധത്തിൽ പോകുമ്പോഴും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് കൊടുത്ത ഉപദേശങ്ങളിൽ പെട്ടതാണ്. നിങ്ങൾ പോകുമ്പോൾ വഴിയിൽ കാണുന്ന ഇലകളുണ്ട്, ആ ഇലകളെ നിങ്ങൾ നുള്ളാൻ പാടില്ല. അതുപോലെ തന്നെ അവിടെ സന്യാസി മഠങ്ങളുണ്ടാവും, അവിടെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സന്യാസിമാരെ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല. അതുപോലെ അവിടുത്തെ സ്ത്രീകളുണ്ട്, അബലകളായ സ്ത്രീകൾ, അവരെ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല. അവിടെ കുട്ടികളുണ്ടാവും, ആ കുട്ടികളെ നിങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അവിടെ വൃദ്ധന്മാരുണ്ടാവും, ആ വൃദ്ധന്മാരുമായിട്ട് നിങ്ങൾ പോരാട്ടത്തിനിറങ്ങരുത്. പിന്നെ അവിടെ നിങ്ങളോട് പോരടിക്കാൻ വേണ്ടി വരുന്നവരോട് മാത്രമാണ് പോരാട്ടമെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പരിശുദ്ധമായ ഇസ്ലാമാണിത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ബലിമൃഗങ്ങളെ നിങ്ങൾ അറുക്കാൻ കൊണ്ടുപോകുമ്പോ ആ ബലിമൃഗങ്ങളോട് നിങ്ങൾ കരുണ കാണിക്കണം. നിങ്ങൾ ബലിമൃഗങ്ങൾ അറുക്കുമ്പോ അള്ളാഹു എല്ലാ വസ്തുക്കളിലും കരുണ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അറുക്കുന്ന മൃഗങ്ങളോട് നിങ്ങൾ കരുണ കാണിക്കണമെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളോടും, അത് മൃഗങ്ങളാകട്ടെ ജന്തുജാലങ്ങളാകട്ടെ, എല്ലാ വസ്തുക്കളോടും നിങ്ങൾ കരുണ കാണിക്കണം. എങ്കിൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പഠിപ്പിച്ചു ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരു പ്രാവശ്യം നബി തങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ സഹാബാക്കളിൽ ആരോ കുറെ ഉറുമ്പും കൂട്ടങ്ങളെ കരിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടിച്ച് ആരാണിത് കരിക്കുന്നത് ചോദിച്ചപ്പോ സഹാബാക്കൾ മറുപടി പറഞ്ഞു, നബിയെ ഞങ്ങളാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, അഗ്നിയുടെ അധിപനല്ലാതെ അതുകൊണ്ട് ശിക്ഷിക്കാൻ അവകാശമില്ല എന്നാണ്. അതുകൊണ്ട് എല്ലാവരോടും ഉറുമ്പിനോട് പോലും കരുണ കാണിച്ചു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരു പ്രാവശ്യം ഒരു വലിയ സൈന്യവുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന വഴിയിൽ ഒരു പട്ടി പ്രസവിച്ചു കിടക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, പട്ടി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിനെ തൊടൽ ഹറാമാണ്. പക്ഷേ ആ പട്ടി പ്രസവിച്ച് കിടക്കുന്ന വഴിയിൽ നബിതങ്ങളും സഹാബാക്കളും ഇങ്ങനെ നടന്നു പോകുമ്പോ ആ പട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതിയിട്ട് വഴിമാറിപ്പോകാൻ സഹാബത്തിനോട് കൽപ്പിച്ചു ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെയുള്ള കരുണയുടെ ഒരുപാട് വാതായനങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു കാട്ടി. എന്നിട്ടാണ് ആ ബലിമൃഗത്തെ തടഞ്ഞത് പോലും അതും പുണ്യമാണെന്ന് നബിതങ്ങൾ പഠിപ്പിച്ചു. അതിനെ ഓമനിക്കുന്നതും അതിനെ തലോടുന്നതും അതിനൊരു നേരത്തെ ആഹാരം കൊടുക്കുന്നതും പുണ്യമാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൃഗത്തിന്റെ മുമ്പിൽ വെച്ച് മറ്റൊരു മൃഗത്തെ അറുക്കരുതെന്ന് പഠിപ്പിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ പിടിച്ച് കിടത്തിയതിനു ശേഷം അതിന്റെ കത്തിക്ക് മൂർച്ച പോലും കൂട്ടാൻ പാടില്ല. ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ച മറ്റൊരു മതത്തിനോ മറ്റൊരു ആദർശത്തിനോ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തരാൻ പറ്റുമോ എൻ്റെ പ്രിയമുള്ളവരെ? അതുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാം അത് സമ്പൂർണമാണ്. അത് പിന്നെ കൊല, അതായത് ബലമുള്ള മാവിൽ കല്ലെറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ പരിശുദ്ധമായ ഇസ്ലാമിനെ എന്തെങ്കിലും പറയണം. നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ താല്പര്യങ്ങൾക്ക് എതിര് നിൽക്കുന്ന ഒരു മതമായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞ് പരിശുദ്ധമായ ഇസ്ലാമിനെ കരിവാരി തേക്കാൻ ഇതുപോലുള്ള ആളുകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യതീമീങ്ങളോട് കരുണ കാണിച്ചിട്ടാണ് പറഞ്ഞത്, അന വ കാഫിലുൽ യതീമി ഹാക്കദാ, അതായത് ഔ കമാ ഖാല അലൈഹിസ്സലാം, ഞാനും യതീമീങ്ങളുടെ സംരക്ഷകരും ഇതുപോലെയാണെന്ന് പഠിപ്പിച്ചു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ അനുയായികൾക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുമോ? അങ്ങനെ എത്രത്തോളം വരുന്ന കാര്യങ്ങളാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരു പ്രാവശ്യം ഒരു തോട്ടത്തിൽ നബി തങ്ങൾ പ്രവേശിക്കുകയാണ്. ഒരു അൻസാരിയുടെ തോട്ടത്തിൽ പ്രവേശിച്ചപ്പോ ആ തോട്ടത്തിൽ ഒരു ഒട്ടകമുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് കണ്ണീര് വാർത്ത ആ ഒട്ടകത്തിന്റെ അരികിൽ പോയി നബി തങ്ങൾ ആ ഒട്ടകത്തിന്റെ കണ്ണീര് തുടയ്ക്കുകയാണ്. ആ ഒട്ടകത്തിന്റെ കണ്ണീര് തുടച്ചിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആ ഒട്ടകത്തിനോട് ചോദിക്കുന്നു. ആ ഒട്ടകം പറയുകയാണ്, എൻ്റെ യജമാനൻ എനിക്ക് ആഹാരം, അതിന് ആഹാരം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ അതിന്റെ കണ്ണീര് തുടച്ചുകൊണ്ട് നബി തങ്ങൾ ആ സഹാബിയെ വിളിച്ചിട്ട് പറയുന്നു, ഇതിനോട് നീ അള്ളാഹുവിനോട് ചെയ്ത, നീ അള്ളാഹുവിനോട് ഇതിന്റെ കൽപ്പനകൾ പൂർത്തിയാക്കണം എന്ന് ആ സഹാബിയോട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഒരു പ്രാവശ്യം ഒട്ടകത്തിന്റെ പുറത്തിരുന്ന് യാത്ര ചെയ്തു പോകുന്ന ഒരു സഹാബി സ്ത്രീ ആ ഒട്ടകം അവരോട് എതിര് കാണിച്ചു എന്നുള്ളതിന്റെ പേരിൽ അതിനോട് ദേഷ്യപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യത്തോടു കൂടി അവരോട് പറയുന്നുണ്ട്, അതിന്റെ ഒട്ടകത്തിന്റെ മുകളിലിരിക്കുന്ന ആ ഭാരം അങ്ങ് ഇറക്കി വെച്ചിട്ട് അതിനെ അതിന്റെ പാട്ടിനങ്ങ് വിട്ടേക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീൻ അത് സമ്പൂർണമാണ്. ആരൊക്കെയാണോ അതിനെ കരിവാരി തേക്കുന്നത് അത് ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കും. ഈ പ്രാവശ്യത്തെ ഹജ്ജിന് നമ്മളത് കണ്ടതാണ്. പരിശുദ്ധമായ ഇസ്ലാമിനെ ലോകത്തെ എത്രത്തോളം കരിവാരി തേക്കുന്നുണ്ടെങ്കിലും ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ സെലിബ്രിറ്റികൾ, എത്രയോ മുസ്ലിമുകളായ ആളുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ വന്ന് ഹജ്ജ് ചെയ്യുന്നു. നമ്മളതെല്ലാം കണ്ടതാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിനെ നിങ്ങൾ ഒരു മുഴം കല്ലെറിഞ്ഞാൽ അത് അല്ലാമ ഇഖ്ബാൽ പാടിയതുപോലെ നിങ്ങൾ കല്ലെറിയുന്നതിനനുസരിച്ച് പരിശുദ്ധമായ ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മനസ്സിലാക്കുവാൻ, പരിശുദ്ധമായ ഇസ്ലാമിനെ പഠിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് എല്ലാ വസ്തുക്കളോടും എല്ലാ ജീവജാലങ്ങളോടും കരുണയെ വ്യാപിപ്പിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുവേണ്ടി പരിശ്രമിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥമായ ശൈലിയിൽ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരാൾക്കും അള്ളാഹുവിന്റെ ദീന് കരിവാരി തേക്കാൻ വിട്ടുകൊടുക്കാതെ ലോകത്തിന്റെ മുന്നിൽ തലയുയർത്തി പിടിച്ച് അള്ളാഹുവിന്റെ ദീൻ എന്ന് നിലനിർത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ,